ഇന്ന് ഉണ്ണിയേട്ടനോട് സംസാരിച്ചപ്പോൾ അന്ന് വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും പിന്നീട് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ സംഭാവനകൾ നമുക്ക് തരാൻ പറ്റിയോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയേട്ടൻ വലിയ സങ്കടത്തോടെ പറഞ്ഞത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഒരു വർക്ക്ഷോപ്പിന്റെ ഭാഗമാകുന്ന നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനും വളരെ dennis joseph സാറിന്റെ കാര്യം എന്നെയൊക്കെ സംബന്ധിച്ച് എന്റെ മനസ്സിൽ ആദ്യം വരുന്നത് new delhi അല്ലെങ്കിൽ rajavinte makan, ആകാശദൂത് പോലെയുള്ള മലയാള സിനിമയുടെയും മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളുടെയൊക്കെ അഭിനയ ജീവിതത്തിന്റെ തന്നെ ഗതി മാറ്റിയ സിനിമകളുടെയൊക്കെ ഒരു ചിത്രമാണ് എന്റെ മനസ്സിൽ ഓടി വരുന്നത്. ആ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന ജോഷി സാറിനെ പോലെയുള്ള സംവിധായകരും ഇന്ന് ഈ കൂട്ടായ്മയിൽ ഉണ്ട്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന സഹപ്രവർത്തകരാണ് ഷാജി സാറും ഷിബു സാറും എല്ലാവരും ഉണ്ട്, ഉണ്ണിയേട്ടനും ഒക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഫിലിം മേക്കേഴ്സാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു വീക്ഷണവും ഒരു ഗൈഡൻസും ഒക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും വലിയ മുതൽക്കൂട്ടാവട്ടെ, ആയിരിക്കുമെന്നെനിക്ക് ഉറപ്പുണ്ട്. നല്ല മാറ്റങ്ങളുടെ ഭാഗമാവാൻ, നല്ല സിനിമകളുടെ ഭാഗമാവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ അവസരമുണ്ടാവട്ടെ. ഈ ഒരു അവസരം ആരും ഉപയോഗിക്കാതെ പോകരുത്. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് ഈ ഒരു അവസരത്തിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനും ബഹുമാനപ്പെട്ട ഉണ്ണിയേട്ടനും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thank you very much.
ആണ്. ഈ ചടങ്ങിന് തിരിതെളിയിച്ച് സമാരംഭം കുറിക്കുന്നതിനായി dennis joseph സാറിന്റെ ഏറ്റവും അധികം സിനിമകൾക്ക് ചലച്ചിത്ര ഭാഷ്യം നൽകിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ജോഷി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപുത്രൻ ജോസഫ് ഡെന്നീസിനെയും dennis ജോസഫിന്റെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമായ മനു അങ്കിളിന്റെ തിരക്കഥാകൃത്ത് ഷിബു ചക്രവർത്തിയെയും സംവിധായകൻ Shaji Kailas, writers union president Balachandran Chullikkad, general secretary Jinu V Abraham, Lumina film അക്കാദമിയുടെ സാരഥികളായ ജിജോ, അഭിലാഷ് എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശ്രീ AK സാജനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.